ഹായ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഒരു ഇന്ത്യയിൽ ജനിച്ച ഒരു വ്യക്തിക്ക്, ഇന്ത്യക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ദേശീയ ഗാനത്തെക്കുറിച്ചും ദേശീയ ഗീതത്തെക്കുറിച്ചും ദേശീയ പതാകയെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കൽ നിർബന്ധമല്ലേ? PSC എന്നൊരു വശം അവിടെ നിൽക്കട്ടെ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഈ രാജ്യത്ത് ജനിച്ച ആളുകളായതുകൊണ്ടും ഇന്ത്യ നമ്മുടെ രാജ്യമായതുകൊണ്ടും ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു വിവരം തന്നെ നമുക്ക് വേണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അതിനെക്കുറിച്ചാണ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയായിരുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ ക്ലാസ് പോകുന്നത്. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? അതിനു മുൻപായിട്ട് എന്താണ് ദേശീയ ഗീതമെന്നും എന്താണ് ദേശീയ ഗാനമെന്നും എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ. ദേശീയ ഗാനം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളിൽ വൈകുന്നേരം അല്ലെ, സ്കൂൾ വിട്ട് പോവാൻ ഭയങ്കര ആഗ്രഹമായിട്ട് ബാഗും കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു ഗാനം കേൾക്കാറുണ്ട്. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ കേൾക്കാറില്ലേ? ഇതാണ് ദേശീയ ഗാനം. ഈ ഗാനം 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 എന്നുള്ളത് നമ്മളുടെ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കേൾക്കുന്നതാണ്. അതായത് സുപരിചിതമായ ഒരു വാക്കാണ് ഗാനം. ഗീതം നമ്മൾ അധികമൊന്നും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഗാനമാണ് ജനഗണമന. ഗീതം അപ്പൊ എന്താ? ഗീതം എന്ന് പറയുന്നത് വന്ദേ മാതരം. എന്താണ് ഗീതം? വന്ദേ മാതരമാണ് ഗീതം. ഗീതം എന്താണ്? വന്ദേ മാതരമാണ്. ഈ ഗീതം രചിച്ചിട്ടുള്ളത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഗീതം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതിൽ നിന്ന് കോഡുണ്ടാക്കാം. ഗീതം ബങ്കിം, ഗീതം ബങ്കിം. ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഗീതം രചിച്ചിട്ടുള്ളത്. ഇതിന്റെ രാഗം ഏതാണ്? ചിട്ടപ്പെടുത്തിയ രാഗമല്ലേ? അത് വന്ദേ മാതരം. ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ള രാഗം ഏതാണ്? ദേശ്. അതും കിട്ടും. നമ്മുടെ നാഷണൽ ആണല്ലോ, നാഷണൽ ഗീതമാണല്ലോ അല്ലെ? ഗീതം ഗീതം ദേശ് ദേശ്. എന്താണ് ചിട്ടപ്പെടുത്തിയ രാഗം ഏതാണ്? ദേശ് രാഗത്തിലാണ്. ഏത് രാഗത്തിലാണ്? ദേശ് രാഗത്തിലാണ്. ഇനി ഇതിനു വേണ്ടിയിട്ട് സംഗീതം നൽകിയ വ്യക്തി, സംഗീതം നൽകിയ വ്യക്തിയുടെ പേരാണ് ജാദുനാഥ് ഭട്ടാചാര്യ. എന്താണ്? ജാദുനാഥ് ഭട്ടാചാര്യ. ജാദുനാഥ് ഭട്ടാചാര്യ. ജാദുനാഥ് ഭട്ടാചാര്യ. ഈ ദേശീയ ഗീതത്തെ ഭരണഘടന അംഗീകരിച്ചതെന്നാണ്. അപ്പൊ ഭരണഘടന അംഗീകരിക്കാൻ, അതായത് ഭരണഘടന നിലവിൽ വരുന്ന ദിവസമാണല്ലോ 1950 ജനുവരി 26-ാം തീയതി, അതായത് ഇന്ത്യ റിപ്പബ്ലിക് ആയത് അല്ലെ? 1950 ജനുവരി 26-ാം തീയതിയാണ് എന്ത്? ഭരണഘടന നിലവിൽ വന്നത്. എന്താണ്? ഭരണഘടന നിലവിൽ വന്നത്. ഈ ഭരണഘടന നിലവിൽ വരുന്നതിന് മുൻപായിട്ട് 2 ദിവസം മുൻപായിട്ട് ഇവരെല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ചു, അല്ല ദേശീയഗാനം ദേശീയ ഗീതമൊന്നും വേണ്ടേ, അല്ല ഇതൊന്നും വേണ്ട നമുക്ക് ഇന്ത്യക്ക്, എന്നാ വേഗം എന്തെങ്കിലും തീരുമാനിക്ക്, പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന എന്താ 2 ദിവസം മുന്നേ. അപ്പൊ 1950 ജനുവരി 24-ാം തീയതിയാണ് ദേശീയ ഗാനവും ദേശീയ ഗീതത്തെയും അംഗീകരിച്ചത്. എന്നാണ് 1950 ജനുവരി 24, 26-ാം തീയതി, 24-ാം തീയതിയാണ് ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും എന്ത് ചെയ്തത്? അംഗീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ദേശീയ ഗീതം എഴുതിയത് ഹൂഗ്ലി നദിയുടെ തീരത്ത് നിന്നിട്ടാണ്. വരികൾ എടുത്തിരിക്കുന്നത് ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. ആനന്ദമഠം എന്ന നോവലിന്റെ പശ്ചാത്തലം എന്താണ്? എന്താണ് ഈ നോവലിൽ പറഞ്ഞിട്ടുള്ളത്? സന്യാസി കലാപം.
അപ്പൊ ആനന്ദമഠത്തിൽ നിന്നാണ് ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ആനന്ദ അന്ത അന്ത കോഡാണ് കോഡാണ്. ആനന്ദ അന്ത അന്ത അല്ലെ? ആനന്ദമഠം, വന്ദേ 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 മാതരം. ആനന്ദമഠത്തിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ആനന്ദമഠത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? സന്യാസി കലാപത്തെ കുറിച്ചാണ് കേട്ടോ. ആദ്യമായിട്ട് ഇത് ആലപിച്ച വ്യക്തി ടാഗോർ. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ കേട്ടിട്ടില്ലേ? അതെ, ദേശീയ ഗാനം രചിച്ചിട്ടുള്ള, ജനഗണമന രചിച്ചിട്ടുള്ള വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറോട് പറഞ്ഞു, രവീന്ദ്രനാഥ ടാഗോർ ബങ്കിം ചന്ദ്ര ചാറ്റർജിയോട് പറഞ്ഞു, നിങ്ങൾക്ക് പാടാൻ വെക്കില്ലെങ്കിൽ ഞാൻ പാടാം, എനിക്ക് ദേശീയഗാനൊക്കെ എഴുതാൻ വഹിച്ച വ്യക്തിയാണ് ഞാൻ, ഞാൻ പാടിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് പാടിയത് ആരാണ്? ആദ്യമായിട്ട് ആലപിച്ച വ്യക്തി ആരാണ്? ടാഗോറാണ്. ഇത് ഏത് INC സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ആലപിച്ചത്? ഏത് INC സമ്മേളനം? 1896-ലെ കൊൽക്കത്ത സമ്മേളനം. 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ഇത് ആലപിച്ചിട്ടുള്ളത്. ഇനി ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി അല്ലെ? ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി. അപ്പൊ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഒരു വ്യക്തിയുടെ പേരെന്താണ്? അരബിന്ദ ഘോഷ്. എന്താണ്? അരബിന്ദ ഘോഷ്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയുടെ പേരാണ് അരബിന്ദ ഘോഷ്. തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയുടെ പേരാണ് സുബ്രഹ്മണ്യ ഭാരതി. സുബ്രഹ്മണ്യ, അത് തമിഴ് കലർന്നതല്ലേ സുബ്രഹ്മണ്യ. തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയുടെ പേരാണ് സുബ്രഹ്മണ്യ ഭാരതി എന്നറിയപ്പെടുന്നത്. അപ്പോ നമുക്ക് ഒന്നും കൂടി ജസ്റ്റ് പിന്നെ ഇതിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ ഇതിന് നൽകിയ പേരെന്താണ്? Mother I bow to thee. Mother I bow to thee. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ സമയത്ത് ഇതിനൊരു ഹെഡിങ് കൊടുത്തു. എന്താ? Mother I bow to thee. Okay, അപ്പൊ നമുക്ക് വേഗം ഒന്ന് പറഞ്ഞാലോ? വേഗം ഒന്ന് പറഞ്ഞാലോ? അപ്പൊ ദേശീയ ഗീതം വന്ദേ മാതരം. വന്ദേ മാതരം രചിച്ച വ്യക്തിയുടെ പേര് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഇത് ഏത് നോവലിനാണ് എടുത്തത്? ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് എടുത്തത്. ഈ നോവലിന്റെ പശ്ചാത്തലം എന്താണ്? സന്യാസി കലാപമാണ്. ഇത് ആദ്യമായിട്ട് ആലപിച്ച INC സമ്മേളനം ഏതാണ്? 1896-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ്. ഇതാദ്യമായി ആലപിച്ച വ്യക്തി ടാഗോറാണ്. ഇതിന്റെ രാഗം ഏതാണ്? ദേശ് രാഗമാണ്. ഇതിന് സംഗീതം നൽകിയ വ്യക്തിയുടെ പേരെന്താണ്? ഭട്ടാചാര്യാണ് അല്ലെ? ജാദുനാഥ് ഭട്ടാചാര്യാണ്. ഇതിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് അരവിന്ദ ഘോഷാണ്. ഇതിനെ തമിഴിലേക്ക് പരിഭാഷ ചെയ്ത വ്യക്തിയുടെ പേരെന്താണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഇതിൽ ഇംഗ്ലീഷിലെ ഭാഷ എന്താ? ഇംഗ്ലീഷിൽ ഇതിന്റെ ഹെഡിങ് എന്താണ്? Mother I bow to thee. Okay, അപ്പൊ സൂപ്പറായിട്ട് ദേശീയ ഗീതം എന്താണെന്ന് ലഭിച്ചു അല്ലെ? ദേശീയ ഗീതം എന്താണ്? വന്ദേ മാതരമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അപ്പൊ ദേശീയ ഗീതം പഠിച്ചു, ഇനി ദേശീയ ഗാനം കൂടി പഠിച്ചാലോ അല്ലെ? അപ്പൊ എന്താണ് ദേശീയ ഗാനം? ദേശീയ ഗാനത്തിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം നമുക്ക് പറയാം. ദേശീയ ഗാനം ഏതാണ്? ജനഗണമന അധിനായക ജയ അല്ലെ? ആ ദേശീയഗാനം. ദേശീയഗാനം എന്ന് അംഗീകരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു 1950 ജനുവരി 24-ാം തീയതിയാണ്. ദേശീയ ഗാനത്തെ കുറിച്ചുള്ള പഠനത്തെ പറയുന്ന പേരാണ് ആന്തമറ്റോളജി. നമ്മൾ നാഷണൽ ആന്തം എന്നല്ലേ പറയാം ഇംഗ്ലീഷിൽ? നാഷണൽ ആന്തം. ദേശീയ ഗാനത്തിന് പറയുന്ന പേരെന്താണ്? National anthem. അപ്പൊ അതിനെ കുറിച്ച് പഠിക്കുന്നത് പഠനശാഖയുടെ പേരാണ് ആന്തമെറ്റോളജി. എന്താണ് ആന്തമെറ്റോളജി? എന്താണ് ആന്തമെറ്റോളജി? ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. സംഗീതം നൽകിയത് റാം സിംഗ് താക്കൂർ.
സംഗീതം നൽകിയത് ആരാണ്? റാം സിംഗ് താക്കൂർ. അപ്പോ ഞാനിത് എങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചതെന്ന് അറിയോ? അപ്പൊ നമ്മളൊരു സ്റ്റുഡിയോയിൽ പോയിട്ടാണല്ലോ സംഗീതം നൽകുക, സ്റ്റുഡിയോയിലൊക്കെ പോയിട്ടാണ് സംഗീതം നൽകുക. അപ്പൊ ഈ വ്യക്തി സ്റ്റുഡിയോക്ക് വന്ന സമയത്ത് താക്കോല് കാണാണ്ടായിരുന്നില്ല, താക്കോല് കാണാണ്ടായിരുന്നില്ല. അപ്പൊ താക്കോൽ എവിടെയെന്ന് ചോദിച്ചു വിളിച്ചു. ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയ വ്യക്തിയുടെ പേരാണ് റാം സിംഗ് താക്കൂർ. ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. എന്താണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം? ഏതാണ്? ശങ്കരാഭരണം. എന്താണ്? ശങ്കരാഭരണമാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം. ഇതിൽ ആകെ എത്ര വരികളുണ്ട്? എത്ര വരികളുണ്ട്? 13 വരികളാണ് ദേശീയ ഗാനത്തിനുള്ളത്. എത്ര വരികളാണ്? 13 വരികളാണ് ദേശീയ ഗാനത്തിനുള്ളത്. ആകെ എത്ര വാക്കുകളുണ്ട്? 55 വാക്കുകളാണ് ഇതിലുള്ളത്. 55 വാക്കുകളാണുള്ളത്. ജയഹേ എന്ന പദം എത്ര തവണ ആവർത്തിക്കുന്നു? ജയഹേ ജയ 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 ഹേ എത്ര തവണയാണ് ആവർത്തിക്കുന്നത്? 6 തവണ. ജയഹേ എന്ന പദം എത്ര തവണ ആവർത്തിക്കുന്നു? 6 തവണ. ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ്. ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ്. എന്നാൽ ചുരുങ്ങിയ സമയം എത്ര? 20 സെക്കൻഡ്. ചുരുങ്ങിയ സമയം എത്ര? 20 സെക്കൻഡ്. ആദ്യമായിട്ട് ആലപിച്ച INC സമ്മേളനമാണ് 1911 INC സമ്മേളനം. ഗീതം എന്താണ്? 1896 INC സമ്മേളനം അല്ലെ, വന്ദേ മാതരം. എന്നാൽ ജനഗണമന ദേശീയ ഗാനം 1911 INC സമ്മേളനം, കൽക്കത്തയിലെ INC സമ്മേളനം. ആദ്യമായിട്ട് ആലപിച്ചത് സരളാദേവിയാണ്. ആരാണ്? സരളാദേവി ചൗധരിയാണ് ഇതിനെ ആദ്യമായിട്ട് ആലപിച്ചത്. സരളാദേവി ചൗധരിയാണ്. ദേശീയ ഗീതത്തെ ടാഗോർ. ആരാണ്? ടാഗോർ. ഇവിടെ ആദ്യമായിട്ട് ആലപിച്ചത് സരളാദേവി ചൗധരിയാണ് കേട്ടോ. അപ്പോ നല്ല സരളമായിട്ടുള്ള വ്യക്തിയിലെ സരസമായിട്ട് എന്ത് ചെയ്തു? ആ ദേശീയ ഗാനത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? ആലപിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? പത്രികയുടെ പേരെന്താണ്? തത്വബോധിനി പത്രിക. എന്താണ്? തത്വബോധിനി പത്രിക. നമ്മൾ ദേശീയ ഗാനം കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ അനങ്ങൂല അല്ലെ? ഒരു തത്വം നമുക്ക് ഉണ്ടായിട്ടുണ്ട് ചെറുപ്പം തൊട്ടേ. നമുക്ക് എന്തൊരു ഇതിനെ കുറിച്ച് അധികം ജ്ഞാനമില്ല എന്നുണ്ടെങ്കിലും അതിനെ ബഹുമാനിക്കണം എന്നുള്ളത് ചെറുപ്പം തൊട്ടേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ തത്വബോധിനി പത്രികയിലാണ് ഇത് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്. ജനഗണമനയെ ആദ്യം അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഭാരത് ഭാഗ്യവിധാത എന്നാണ് അല്ലെ? എന്താണ്? ഭാരത ഭാഗ്യവിധാത. അതായത് ജനഗണമനയിൽ തന്നെ ഉണ്ട് ഭാരത ഭാഗ്യവിധാത എന്ന് പറഞ്ഞില്ലേ, അതാണ് ജനഗണമനയെ ആദ്യം അറിയപ്പെട്ടിരുന്നത് ഭാരത ഭാഗ്യവിധാത എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആലപിച്ചത് ടാഗോറാണ്. രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? ബംഗാളി ഭാഷ. എന്താണ്? ഞാൻ പറഞ്ഞ രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിയിലുള്ള ആളായിരുന്നു എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഇത് രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ. നമ്മൾ സാധാരണ ജനഗണമന രാവിലെ കേൾക്കാറ്, വൈകുന്നേരം കേൾക്കാറ്, വൈകുന്നേരമാണല്ലേ? നമ്മുടെ ചെറിയൊരു മാറ്റമുണ്ട്. ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരാണ് Morning Song of India. Morning Song of India. എന്താണ്? Morning Song of India. അപ്പൊ നമ്മൾ കേൾക്കുന്നതിന്റെ വിപരീതം നോക്കിയാൽ മതി. നമ്മൾ വൈകുന്നേരമാണ്, സ്കൂൾ വിടുന്ന സമയത്താണ് നമ്മൾ കേൾക്കാറുള്ളത്. അതുകൊണ്ട് ഇത് Morning Song of India. English പരിഭാഷ നിർവഹിച്ചതാരാ? അതും ടാഗോർ തന്നെ. ഇന്റത് ഞാൻ രചിച്ചത് ആരും തൊടണ്ട, ഞാൻ തന്നെ എഴുതിക്കൊണ്ട്. ആരാ പറഞ്ഞത്? ആ ടാഗോർ അല്ലെ. അപ്പൊ ഇംഗ്ലീഷ് പരിഭാഷയിലേക്ക് മാറ്റിയത് ആരാണ്? ടാഗോർ തന്നെയാണ് കേട്ടോ. ഹിന്ദി പരിഭാഷ നിർവഹിച്ചത് ആബിദ് അലി. ഹിന്ദി എനിക്ക് പിന്നെ അറിയാത്തോണ്ടാ ഞാനത് അലീനെ ഏൽപ്പിക്കുന്നു. ആരാണ്? ആബിദ് അലി. ആരാണ് ഹിന്ദി പരിഭാഷ? ആബിദ് അലിയാണ് കേട്ടോ. മലയാളം പരിഭാഷ നിർവഹിച്ചത് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. മലയാളം പരിഭാഷ നിർവഹിച്ചത് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. നിങ്ങൾ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ കേൾക്കണം കേട്ടോ. ഇതിൽ നമുക്ക് കോഡുകളൊന്നും പറഞ്ഞു തരാനില്ല. വളരെ ഇത് പഠിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. PSC അല്ലാന്നുണ്ടെങ്കിൽ, PSC മുഖേന അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഓക്കെ. അപ്പോ ഇനി അടുത്തത് നമ്മൾ ഇനി നമുക്ക് ദേശീയ പതാകയെ കുറിച്ച് നോക്കിയാലോ. ദേശീയ പതാകക്ക് എത്ര നിറങ്ങളുണ്ട്? പെട്ടെന്ന് ഓർമ്മ വരുന്നത് മൂന്നല്ലേ? എന്നാൽ ദേശീയ പതാകക്ക് നാല് നിറങ്ങളുണ്ട് അല്ലെ? കുങ്കുമ നിറം, വെള്ള നിറമുണ്ട്, പച്ച നിറമുണ്ട്, അതോടൊപ്പം തന്നെ ബ്ലൂ ഉണ്ട് അല്ലെ? ഓക്കെ. അപ്പോ ദേശീയ പതാകയെ അംഗീകരിച്ചിട്ടുള്ളത് 1947 ജൂലൈ 22-ാം തീയതി. ഇതെങ്ങനെ കണക്ട് ചെയ്യാം? അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947 ഓഗസ്റ്റ് 15-ാം തീയതിയാണ്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പതാക ഉയർത്തണല്ലോ. അതുകൊണ്ട് കുറച്ചു മുന്നേ 1947 ജൂലൈ 22-ാം തീയതി എന്നാണ്, അതിന്റെ തലേ മാസം അല്ലെ, ആ ജൂലൈ 22-ാം തീയതിയാണ് ദേശീയ പതാകയെ ഭരണഘടന അംഗീകരിക്കുന്നത്. ദേശീയ പതാകയെ കുറിച്ചുള്ള പഠനം വെക്സിലോളജി. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ഈ ദേശീയ പതാക നമ്മൾ ഉയർത്തിക്കഴിഞ്ഞാൽ, ഓഗസ്റ്റ് 15-ന് ഉയർത്തിക്കഴിഞ്ഞാൽ 5 മണി മുന്നേക്ക് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സുരക്ഷിതമായിട്ട് തന്നെ മടക്കി വെക്കണം. അതോടൊപ്പം തന്നെ അത് റൂട്ടിൽ അവിടെ ഇവിടെ കടക്കാൻ പാടില്ല, ശിക്ഷയാണ് അല്ലെ? 3 വർഷമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ശിക്ഷ ലഭിക്കും. അപ്പോ ഇതൊരു തലവേദനയാണ് ശരിക്കും. വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ തലവേദന ഉണ്ടാകുമ്പോൾ നമ്മൾ വിക്സ് തേക്കുക. അപ്പൊ ഇതിനെ കുറിച്ചുള്ള പഠനം എന്താണ്? വെക്സിലോളജി എന്നാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പിയാണ് പിംഗലി വെങ്കയ്യ. എന്താണ്? പിംഗലി വെങ്കയ്യ. നല്ല രസമുള്ള ഒരു പേരല്ലേ? പിംഗലി വെങ്കയ്യ ആന്ധ്രാപ്രദേശുകാരനാണ് കേട്ടോ. പതാകയിലെ ആകെ നിറങ്ങൾ നാലെണ്ണം: കുങ്കുമം, വെള്ള, പച്ച, പിന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ. പതാകയിലെ കുങ്കുമ നിറം പ്രതിനിധീകരിക്കുന്നത് ധൈര്യത്തെയും ത്യാഗത്തെ കുറിച്ചാണ്. കുങ്കുമ നിറം ധൈര്യത്തെയും ത്യാഗത്തെ കുറിച്ചാണ്. വെള്ള നിറം പ്രതിനിധീകരിക്കുന്നത് സമാധാനം, സത്യം, പരിശുദ്ധി, സമത്വം എന്നിവയെ കുറിച്ച്. പച്ച നിറമാണെങ്കിലോ സമ്പദ് സമൃദ്ധി അഥവാ ഫലഭൂഷ്ഠത, നല്ല നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ആ പച്ച നിറം ആലോചിക്കുക. അതേപോലെ കുങ്കുമ നിറം ആലോചിക്കുമ്പോൾ നമ്മൾ സമരമൊക്കെ വിളിച്ചങ്ങാണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ രക്തം ഒഴുകുന്ന ആ ത്യാഗം ചെയ്യുന്ന അവസ്ഥ ആലോചിക്കുക. വെള്ള നിറം ആലോചിക്കുമ്പോൾ എന്താണ്? സമാധാന സത്യത്തിനെയും എന്ത് ചെയ്യുക, ആലോചിക്കുക കേട്ടോ. അശോക ചക്രത്തെ പ്രതിനിധീകരിക്കുന്നത് പുരോഗതി, ചലനാത്മകത. അതായത് ചലിക്കുക അല്ലെ, ചക്രങ്ങളിൽ നിന്ന് ചലിച്ചുകൊണ്ടിരുന്നിട്ടാണല്ലോ, എല്ലാത്തിനും ചക്രങ്ങളുണ്ട്, എല്ലാ ഉപകരണങ്ങളിലും ചക്രങ്ങളുണ്ട് ഇല്ലേ? ആ ചക്രങ്ങൾ കണ്ടുപിടുത്തത്തോട്ടാണ് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ ചലനാത്മകത? എന്താണ് ചലനാത്മകത? എന്താണ് ചലനാത്മകത? അശോക ചക്രം പ്രതിനിധീകരിക്കുന്നത് പുരോഗതി, ചലനാത്മകത. ത്രിവർണ പതാക ആദ്യം ഉയർത്തിയത് 1906-ലെ കൽക്കത്തയിലെ സമ്മേളനത്തിലാണ്. എവിടെയാണ്? 1906-ലെ INCയുടെ കൽക്കത്ത സമ്മേളനത്തിലാണ്. ഇന്ത്യക്ക് പുറത്ത് ദേശീയ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്, 1907.
1906-ഉം 1907-ഉം കണക്ട് ചെയ്യാം. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ 1907-ല്, ഇന്ത്യക്ക് അകത്താണെന്നുണ്ടെങ്കിൽ 1906-ല്, 1906-ല്, പുറത്താണെങ്കിൽ 1907-ല്. പതാകയുടെ നീളം വീതി എങ്ങനെ അനുപാതമാണ്? 3:2. എങ്ങനെയാണ്? 3:2 എന്നുള്ള അനുപാതത്തിലാണ് കേട്ടോ. ഇന്ത്യയുടെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് 2002 ജനുവരി 26-ാം തീയതിയാണ്. ഇന്ത്യയുടെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്, ഇതിന്റെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് 2002 ജനുവരി 26-ാം തീയതിയാണ്. അപ്പൊ ദേശീയ പതാകയെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ദേശീയ ചിഹ്നം എന്താണ്? ദേശീയ ചിഹ്നം, ദേശീയ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ദേശീയ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ആന, കാള, കുതിര, സിംഹം. ആന, കാള, കുതിര, സിംഹം. നിങ്ങൾക്ക് ആനയും കുതിരയും സിംഹവും കിട്ടും, പക്ഷെങ്കില് കാള കിട്ടൂല. അതൊന്ന് ശ്രദ്ധിക്കുക. ആന, കാള, കുതിര, സിംഹം. ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ഏതാണ് ദേശീയ കലണ്ടർ? ശകവർഷ കലണ്ടറാണ് നമ്മുടെ ദേശീയ കലണ്ടർ കേട്ടോ. ശകവർഷം ആരംഭിക്കുന്നത് ഇംഗ്ലീഷ് കലണ്ടറിലെ ഏത് ദിവസമാണ്? ഇംഗ്ലീഷ് കലണ്ടറാണല്ലോ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. മാർച്ച് 22-ാം തീയതിയാണ് നമ്മുടെ ശകവർഷ കലണ്ടറിലെ ഒന്നാം തീയതി. മാർച്ച് 22-ാം തീയതിയാണ് ശകവർഷ കലണ്ടർ എന്ത് ചെയ്യുന്നത്? ഇംഗ്ലീഷ് കലണ്ടറിലെ മാർച്ച് 22-ാം തീയതിയാണ് ശകവർഷ കലണ്ടർ എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്. ദേശീയ കലണ്ടറിനെ അംഗീകരിച്ചതെന്നാണ്? ദേശീയ കലണ്ടറിനെ അംഗീകരിച്ചത് 1957 മാർച്ച് 22-ാം തീയതിയാണ്. 1957 മാർച്ച് 22-ാം തീയതിയാണ്. ദേശീയ മുദ്രയെ അംഗീകരിച്ചത് എന്നാണ്? ദേശീയ മുദ്രയെ അംഗീകരിച്ചത് 1950 ജനുവരി 26-ാം തീയതിയാണ്. അതായത് റിപ്പബ്ലിക് ആയ ദിവസം, ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. ഇവർ മറന്നുപോയി, ദേശീയ മുദ്ര ഉണ്ടാക്കാൻ മറന്നുപോയി അല്ലെ? എംബ്ലം ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പൊ നമ്മുടെ ഓരോ സ്ഥാപനത്തിന് ഒരു എംബ്ലം ഉണ്ടാവൂലേ? അതേപോലെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു ദേശീയ മുദ്ര ഉണ്ടാക്കാൻ മറന്നുപോയി. അപ്പൊ പിടിച്ച്, അല്ലെങ്കിൽ ആ ഒരു റിപ്പബ്ലിക്കിന്റെ സമയത്ത് നമ്മുടെ ഭരണഘടന അംഗീകരിക്കുന്ന സമയത്ത് തന്നെ എന്ത് തയ്യാറാക്കി? ദേശീയ മുദ്രയെ അംഗീകരിച്ചു. ദേശീയ മുദ്രയെ അംഗീകരിച്ചു 1950 ജനുവരി 26-ാം തീയതി. മറന്നിട്ടില്ലല്ലോ. ദേശീയ ഗാനം, ദേശീയ ഗീതം എന്നാണ്? 2 ദിവസം മുന്നേ 1950 ജനുവരി 24-ാം തീയതിയാണ് അല്ലെ അംഗീകരിച്ചത്. എന്നാൽ ദേശീയ പതാക സ്വാതന്ത്ര്യം കിട്ടുന്നതിന് കുറച്ചു മുന്നേ 1947 ജൂലൈ 22-ാം തീയതി, ജൂലൈ 22-ാം തീയതി. എന്നാ ദേശീയ കലണ്ടർ ആണെന്നുണ്ടെങ്കിലോ കലണ്ടർ 1957 മാർച്ച് 22-ാം തീയതിയാണ്. എന്നാൽ ദേശീയ മുദ്രയെ അംഗീകരിച്ചതെന്നാണ്? 1950 ജനുവരി 26-ാം തീയതിയാണ് ദേശീയ മുദ്രയെ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ വ്യക്തമായിട്ട് പഠിക്കേണ്ടതാണ്. ഒരു PSCയുടെ പോയിന്റ് ഓഫ് വ്യൂ നിന്നിട്ടല്ല ഇത് പഠിക്കേണ്ടത്, അതിന്റെ പുറമെ നിന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഒരു പഠിക്കുക, പരീക്ഷ എഴുതുക എന്നുള്ള ചിന്തയിൽ മാത്രം ഇത് മുന്നോട്ട് പോകരുത്. നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് AI കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികൾക്ക് വളർന്നു വരുന്നത് AI കാലഘട്ടമാണ്. അവരുടെ കൂടെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ മരണത്തോളം നമ്മൾ പഠിക്കണം, മരിക്കുവോളം നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനേ കഴിയില്ല.
ഒരിക്കലും നമുക്ക് അവരുടെ കൂടെ പിടിച്ചു നിൽക്കാനേ കഴിയില്ല. അവർ പോകുന്നത് റോക്കറ്റായിട്ടും നമ്മൾ പോകുന്നത് തീവണ്ടി ആയിട്ടുമാണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുക, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. ഫോണിൽ സമയം ചെലവഴിക്കുന്നത് പഠനത്തിനായിരിക്കട്ടെ. Thank you.